ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഏഴാമത്തെ ദർസാണ്, ഭാഗം ഏഴ്, തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച്. ഇൻഷാ അല്ലാഹ് നമുക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല, ഷെയ്ഖ് ഫൗസാൻ ഹഫിദഹുല്ല, അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് ഹഫിദഹുല്ല, അബ്ദുല്ല ഇബ്നു ഖുദിയാൻ റഹിമഹുല്ല, ബക്കർ അബൂ സെയ്ദ് എന്നിവരുടെ ഫത്വയിൽ പറയുന്നു. ഇത് ലജ്നത്ത് ദായിമിൻ്റെ ഫത്വയാണ്. അപ്പോൾ അതിൽ പിന്നെ ഈ ഇത്രയും പണ്ഡിതന്മാർ, ബാറക്കല്ലാഹു ഫീക്കും, നാലഞ്ച് പണ്ഡിതന്മാർ ഒരുമിച്ചിട്ടുള്ള ഫത്വയാണ്. അതിൽ പിന്നെ പറയുന്നത്, വാക്കുകളിലും കർമ്മങ്ങളിലും വിശ്വാസങ്ങളിലും ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും മൻഹജിൽ രീതിശാസ്ത്രത്തിൽ മുറുകെ പിടിച്ച് പുത്തനാചാരങ്ങൾ ഉപേക്ഷിക്കുന്നത് വരെ തബ്ലീഗ് ജമാഅത്തിൻ്റെ കൂടെ പ്രബോധനത്തിൽ പങ്കെടുക്കുന്നത് വിലക്കുന്നതാണ് ഈ ഫത്വ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ് ഇവരോട് ചോദിച്ചത്: തബ്ലീഗ് ജമാഅത്തിനൊപ്പം പുറപ്പെടുന്ന കാര്യം അൽഹംദുലില്ലാ, ഞങ്ങൾ അവരോടൊപ്പം പോയി, വളരെ കാര്യങ്ങൾ പ്രയോജനം നേടി. പക്ഷേ പ്രിയപ്പെട്ട ഷെയ്ഖെ, ഞാൻ ചില പ്രവൃത്തികൾ കണ്ടു. അവ അള്ളാഹുവിൻ്റെ കിതാബിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും വന്നിട്ടില്ല. ഇതാണ് ചോദ്യം. അപ്പോൾ ഈ പണ്ഡിതന്മാർ ഉത്തരം പറഞ്ഞതാണ്, നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ ജമാഅത്തിൻ്റെ പ്രവൃത്തികളെല്ലാം ബിദ്അത്താണ്. ബാറക്കല്ലാഹു ഫീക്കും. അതിനാൽ അവർ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും മൻഹജ് പാലിച്ച് അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും വിശ്വാസങ്ങളിലുമുള്ള ബിദ്അത്തുകൾ വിട്ടൊഴിയുന്നതുവരെ അവരോടൊപ്പം പങ്കെടുക്കുന്നത് അനുവദനീയമല്ല. ഇത് ലജ്നത്ത് ദായിമൻ്റെ ഫത്വ നമ്പർ പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്താറാണ്. അതിലെ രണ്ടാം ചോദ്യം, ഭാഗം രണ്ട്, പേജ് നമ്പർ നാൽപ്പത്താറാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഈ ഞാൻ വായിക്കാൻ പോകുന്ന പണ്ഡിതന്മാരുടെ ഫത്വകളൊക്കെ ഫത്വകളുടെയൊക്കെ അറബി വചനം വേണമെങ്കിൽ നിങ്ങൾ ഈ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ തബ്ലീഗ് ജമാഅത്ത് ഭാഗം രണ്ട് എന്ന തലക്കെട്ടിൽ ലിങ്ക് കാണാം. ആ ലിങ്ക് തുറന്നാൽ ഇൻഷാ അല്ലാഹ് ഇതിൻ്റെയൊക്കെ അറബി വചനങ്ങൾ കിട്ടുന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുള്ളയോട് ചോദിക്കപ്പെട്ടു, ഈ തബ്ലീഗുകാർ ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല, അതേപോലെ ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലയുടെ ഫത്വകളൊക്കെ അവർക്ക് അനുകൂലമായിട്ടുള്ള ഫത്വകൾ എടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് ശരിക്ക് പഠിക്കുന്നതിന് മുമ്പുള്ള ഫത്വകളായിരുന്നു. പിന്നീട് എല്ലാ പണ്ഡിതന്മാരും, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ എല്ലാ പണ്ഡിതന്മാരും, പിന്നെ മിക്ക ഈ പറയപ്പെട്ട പണ്ഡിതന്മാർ ഉസൈമീൻ, ബിൻ ബാസൊക്കെ അവരുടെ നിലപാട് മാറ്റിയിട്ടുണ്ട്, അവർക്ക് വ്യക്തമായിട്ട് തെളിവ് കിട്ടിയതിൻ്റെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ടു. ചോദ്യം ഇങ്ങനെയാണ്: എല്ലാ വ്യാഴാഴ്ച ദിവസവും മസ്ജിദുകളിൽ ഇഅ്തികാഫിരിക്കുകയും അതിന് തെളിവായി ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരു രാത്രി ഇഅ്തികാഫിരുന്നാൽ ആകാശഭൂമികളോളം വിശാലതയുള്ള മൂന്ന് കിടങ്ങിൻ്റെ അത്ര ദൂരം അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് അകറ്റും എന്ന ഹദീസ് ഉദ്ധരിക്കുകയും ചെയ്യാറുണ്ട്. ഇതിൻ്റെ വിധി എന്താണ്? അപ്പോൾ നമുക്കറിയാം, തബ്ലീഗുകാർ എല്ലാ ആഴ്ചയിലൊരു ദിവസം എന്താണ് മസ്ജിദിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ട്. എന്നിട്ട് അവിടെ അവർ എന്താണ് അവരുടെ ക്ലാസ്സുകളും എടുക്കാറുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് ചോദ്യം. അപ്പോൾ ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല മറുപടി പറയാണ്, എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെ നടത്തുന്ന ഈ ഇഅ്തികാഫ് ബിദ്അത്താണെന്നതിൽ സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യാഴാഴ്ച ദിവസം പ്രത്യേകം ഇഅ്തികാഫ് ഇരുന്നതായി തെളിവില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലല്ലാതെ ഇഅ്തികാഫ് ഇരുന്നിട്ടില്ല. ആദ്യം റമളാനിലെ ആദ്യത്തെ പത്തിലും പിന്നീട് രണ്ടാമത്തെ പത്തിലും അവിടുന്ന് ഇഅ്തികാഫ് ഇരുന്നു. ശേഷം റമളാനിൻ്റെ ഒടുവിലത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ നിർദ്ദേശമുണ്ടായി. അങ്ങനെ അവിടുന്ന് റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് അനുഷ്ഠിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹലോകവാസം വെടിയുന്നത് വരെ അത് തുടർന്നു. റമളാനിൽ ഇഅ്തികാഫ് ഇരിക്കാൻ സാധിക്കാതെ വന്ന ഒരവസരത്തിൽ മാത്രം അവിടുന്ന് ശവ്വാലിൽ ഇഅ്തികാഫിരുന്നു. ഒരിക്കൽ മസ്ജിദുൽ ഹറമിൽ ഇഅ്തികാഫിരിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു നേർച്ചയാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അനുഷ്ഠിക്കാൻ അദ്ദേഹത്തിന് ഇളവ് നൽകി. ചോദ്യകർത്താവ് തെളിവായി ഉദ്ധരിച്ച ഹദീസ് സ്വീകാര്യമോ യോഗ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതായി എനിക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഇത് ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞതാണ്. ഇത് കശ്ഫു സിതാർ ലി മുഹമ്മദിൽ അറീനി പേജ് എഴുപത്തൊമ്പതിൽ കാണാം. അപ്പോൾ നമുക്കറിയാം, തബ്ലീഗ് ജമാഅത്തിൻ്റെ ആളുകൾ ദിവസം മാറുമായിരിക്കുക, ചിലപ്പോൾ അത് ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ വ്യാഴാഴ്ച ആയിരിക്കാം, ചില സ്ഥലങ്ങളിൽ ചിലപ്പം വേറെ ഏതെങ്കിലും ദിവസമായിരിക്കാം. പക്ഷേ ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാ എന്താ പറഞ്ഞത്? ഏതെങ്കിലും ഒരു ദിവസത്തെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുക ഇത്തിഫ ഇത്തിക്കാഫിരിക്കാൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയില്ല, അത് ബിദ്അത്താണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഷെയ്ഖ് അഹ്മദ് യഹിയ അൻ നജ്മി റഹിമഹുല്ല പറഞ്ഞതാണ് തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച്. തബ്ലീഗ് ജമാഅത്തിൻ്റെ സ്ഥാപകൻ്റെ അഭിപ്രായം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് അദ്ദേഹം നൽകുന്ന വ്യാഖ്യാനം ഇപ്രകാരമാണ്. ദുഷിച്ച വിശ്വാസത്തെ അഥവാ യഖീൻ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്ത് ആ സ്ഥാനത്ത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ശരിയായ യഖീനിനെ, ദൃഢമായ വിശ്വാസം പ്രവേശിപ്പിക്കലാണത്. ഇത് അവരുടെ വഹദത്തുൽ വുജൂദിലുള്ള വിശ്വാസത്തെ, അതായത് അള്ളാഹു എല്ലാ വസ്തുക്കളിലും ഉണ്ട് എന്ന വിശ്വാസമാണ്. ഇത് അദ്വൈതവാദമാണ് അറിയിക്കുന്നത്. അതായത് അവർ പിഴച്ച വിശ്വാസമായി കാണുന്നതെന്തോ അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഉൾക്കൊള്ളുന്ന ശരിയായ വിശ്വാസമാണ്. അഥവാ നാം കാണുന്നതും കേൾക്കുന്നതും സ്പർശിക്കുന്നതും അനുഭവിച്ചറിയുന്നതും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കുന്നതെല്ലാം തന്നെ സൃഷ്ടികളുടെ വിശേഷണങ്ങളാണ്. അള്ളാഹുവിൻ്റെ കലാമൊഴികെ അതാകട്ടെ അവൻ്റെ വിശേഷണമാണ്, സൃഷ്ടിയല്ല. അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ അള്ളാഹുവിൻ്റെ കലാമൊഴികെ അതാകട്ടെ അവൻ്റെ വിശേഷണമാണ്, സൃഷ്ടിയല്ല. അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടാ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും അതിൻ്റെ ഉടമസ്ഥനും പരിപാലകനുമാകുന്നു. അവൻ അർശിന്മേൽ ആരോഹണം ചെയ്തിരിക്കുന്നു. അവൻ്റെ സൃഷ്ടിപ്പും അവൻ്റെ അറിവും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഈ വിശ്വാസത്തെ വഹദത്തുൽ വുജൂദിൻ്റെ ആളുകൾ കാണുന്നത് നിരർത്ഥകവും പിഴച്ചതുമായിട്ടാണ്. അപ്പോൾ ശരിയായ വിശ്വാസത്തെ എന്താണ് ഈ തബ്ലീഗ് ജമാഅത്തും അതുപോലെ പിഴച്ച കക്ഷികളും അത് തെറ്റാണെന്നാണ് വിശ്വാസം. എന്നിട്ട് ഈ പിഴച്ച വിശ്വാസമാണ് ശരി എന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് എന്ത് പിന്നെ യഹ്യ അൻ-നജ്മി റഹിമഹുല്ലാ പറഞ്ഞത്, അവർ പിഴച്ച വിശ്വാസമായി കാണുന്നതെന്തോ അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഉൾക്കൊള്ളുന്ന ശരിയായ വിശ്വാസമാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഈ സ്ഥാപക നേതാവ് മുഹമ്മദ് ഇല്യാസ് പറഞ്ഞില്ലേ, ദുഷിച്ച വിശ്വാസത്തെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്ത്, അഥവാ എന്താ അത് ആ ദുഷിച്ച വിശ്വാസം, മൂപ്പർ മനസ്സിലാക്കിയ ദുഷിച്ച വിശ്വാസം അതാണ് ശരിയായ വിശ്വാസം. അപ്പോൾ ആ ശരിയായ വിശ്വാസത്തെ ഹൃദയത്തിൽ നിന്ന് നീക്കി ആ സ്ഥാനത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായ യക്കീനിനെ, അതായത് അദ്ദേഹത്തിൻ്റെ ശരിയായ വിശ്വാസം പ്രവേശ ശരിയായ യക്കീനിനെ പ്രവേശിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ആ പിഴച്ച വിശ്വാസത്തെ പ്രവേശിക്കലാണ്, നേരെ തല തിരിഞ്ഞിട്ടാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അവരുടെ ഈ വിശ്വാസം വഹ്ദത്തുൽ വുജൂദാണ്, ഈ പിഴച്ച വിശ്വാസം. എന്നാൽ ശരിയായ യക്കീൻ അവരുടെ കാഴ്ചപ്പാടിൽ ഇപ്രകാരമാണ്: അള്ളാഹു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിട്ടില്ല, നാം കാണുന്നതെല്ലാം അള്ളാഹു തന്നെ, സൃഷ്ടി സൃഷ്ടാവ് എന്ന ഒന്നില്ല, രണ്ടും ഒന്ന് തന്നെ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ അമലുടെ മഹത്വങ്ങളിലെ സദക്കയുടെ മഹത്വങ്ങൾ നമ്മൾ കഴിഞ്ഞ ദർസിൽ വായിച്ചതാണ് അല്ലേ? അഞ്ചാമത്തെ ദർസിൽ നമ്മൾ വായിച്ചതാണ്. ഞാനും നീയും ഒന്ന് എന്നെന്ന് പറയുന്നത് ഷിർക്കിൻ്റെ ഉള്ളിലെ ഷിർക്കാണ് അല്ലേ? നമ്മളത് വായിച്ചതാണ്. അതുതന്നെയാണ് ഇവിടെ ഷെയ്ഖ് പറയുന്നത്, അഹമ്മദ് നജ്മ റഹ്മത്തുള്ള പറയുന്നത്. പിന്നെ നാം കാണുന്നതെല്ലാം അള്ളാഹു തന്നെ, സൃഷ്ടി സൃഷ്ടാവ് എന്ന ഒന്നില്ല, രണ്ടും ഒന്ന് തന്നെ. അക്കാര്യം ഞാൻ മുമ്പ് കാണിക്കുകയും തെളിവ് നൽകുകയും ചെയ്തതുപോലെ അവരുടെ വാക്കുകളിൽ നിന്നും പ്രസ്താവനകളിൽ നിന്നും ദുആകളിൽ നിന്നും മനസ്സിലാക്കാം എന്ന് ഷെയ്ഖ് പറയാണ്. നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി. സഹദ സദക്കയുടെ മഹത്വങ്ങൾ എന്ന പുസ്തകത്തിൽ ഇതവിടെ രേഖപ്പെട്ട് വെച്ചിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം ലാ മൗജൂദ ഇല്ലല്ലാ, അഥവാ അള്ളാഹു അല്ലാതെ ഉള്ളവനില്ല, അഥവാ എല്ലാ ഉള്ളതും അള്ളാഹു ആകുന്നു. അള്ളാഹു ഒഴികെ മറ്റെല്ലാറ്റിൻ്റെയും അസ്തിത്വത്തിൻ്റെ നിഷേധമാണിത്. ഇങ്ങനെയാണ് അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് അർത്ഥം നൽകുന്നത്. അവരുടെ വാക്കുകളിൽ നിന്ന് അള്ളാഹു എത്രയോ ഉന്നതനാണ്. തീർച്ചയായും അവർ തൗഹീദുൽ ഉലൂഹിയത്തിനെ സംബന്ധിച്ച് വിവരമില്ലാത്തവരും അഥവാ അതിന് പ്രാധാന്യം കൽപ്പിക്കാത്തവരും അവരുടെ കണക്കിൽ അതിന് അഥവാ തൗഹീദുൽ ഉലൂഹിയത്തിന് യാതൊരു വിലയും പരിഗണനയും ഇല്ല എന്ന് വിശ്വസിക്കുന്നവരുമാകുന്നു. അവർ തൗഹീദുൽ അസ്മാ വ സിഫാത്തിൽ അശ്അരിയ, മാതുരീദിയ എന്നീ വിഭാഗക്കാരുടെ മാർഗത്തിലാണുള്ളത്. അവർ ബറക്കത്തിനു വേണ്ടി ഹദീസ് പാരായണം ചെയ്യുന്നുവെങ്കിലും അവരുടെ ഉദ്ധരണികളിൽ അവർ തൗഹീദ് റുബൂബിയ്യത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. എന്നാൽ ഈ തൗഹീദ് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ ഒരാളും തന്നെ ഇസ്ലാമിൽ പ്രവേശിച്ചിട്ടില്ല.
തൗഹീദ് റുബൂബിയത്ത് മാത്രം മനസ്സിലാക്കിയത് കൊണ്ട് ഒരാളും ഇസ്ലാമിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്നാണ് ഷെയ്ഖ് റഹിമഹുല്ല പറയുന്നത്. അവർ തൗഹീദുൽ ഉലൂഹിയത്തോ തൗഹീദുൽ അസ്മാ സിഫാത്തോ ഒന്നും പറയുകയില്ല. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദർസുകളിൽ വിശദമായിട്ട് മനസ്സിലാക്കിയതാണ്. ബാറക്കല്ലാഹു ഫീക്കും. അറേബ്യയിലുണ്ടായിരുന്ന മക്ക മുശ്രിക്കുകൾ അതിൽ പ്രവേശിക്കാത്തതുപോലെ, അഥവാ തൗഹീദുൽ റുബൂബിയത്തിൽ വിശ്വസിക്കുന്നവരായിട്ടും മക്ക മുശ്രിക്കുകൾ അവിശ്വാസികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരെ യുദ്ധം ചെയ്തിരുന്നു. അപ്പോൾ മക്ക മുശ്രിക്കുകളും തൗഹീദ് റുബൂബിയത്ത് അംഗീകരിച്ചിരുന്നു, അവർ തൗഹീദുൽ ഉലൂഹിയത്ത് അംഗീകരിച്ചിരുന്നില്ല. അതിൻ്റെ ആയത്തിൻ്റെ തെളിവും നമ്മൾ സൂറത്ത് യൂനിസിലെ മുപ്പത്തൊന്നാം അധ്യായ മുപ്പത്തൊന്നാം വചനം നമ്മൾ തെളിവായിട്ട് കഴിഞ്ഞ ദർസിൽ പറയുകയും ചെയ്തിരുന്നു. ആരാണ് ആകാശത്തിൽ നിന്ന് മഴ ഇറക്കുന്നത്, ആരാണ് ഉപജീവനം നൽകുന്നത് ഒക്കെ ചോദിക്കുമ്പോൾ മക്കാ മുശ്രിക്കുകൾ എന്താ പറഞ്ഞത്? ഫയഖൂലൂനല്ലാഹ്, അവർ പറയും അള്ളയാണ്. അപ്പോൾ അവർ തൗഹീദ് റുബൂബിയത്ത് അംഗീകരിച്ചിരുന്നു. അള്ളാഹു അള്ളാഹു ചെയ്യുന്ന കർമ്മങ്ങൾ അതിനേകനാക്കൽ, അതിൽ വിശ്വസിച്ചിരുന്നു. പക്ഷെ തൗഹീദ് ഉലൂഹിയത്ത് അവർ അംഗീകരിച്ചിരുന്നില്ല. ഇത് തന്നെയാണ് തബ്ലീഗ് ജമാഅത്തിൻ്റെയും അവസ്ഥ. അങ്ങനെ തൗഹീദുൽ റുബൂബിയത്ത് മക്കാ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നെങ്കിലും മക്കാ മുശ്രിക്കുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിശ്വാസികളാണ് എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരെ യുദ്ധവും ചെയ്തിരുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അതിനർത്ഥം തബ്ലീഗ് ജമാഅത്ത് മുസ്ലിങ്ങൾ അല്ലാന്ന് അല്ല കേട്ടോ, ആ തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. അവർ മുസ്ലിങ്ങൾ തന്നെയാണ്. എന്നാൽ അവർക്ക് അവർക്ക് എന്താണ് വിശ്വാസത്തിൽ പിഴവ് സംഭവിച്ചു, അവർക്ക് ബിദ്അത്തുകളുണ്ട്, അവരുടെ മൻഹജ് തെറ്റി. അതുകൊണ്ട് നരകം കൊണ്ട് താക്കീത് ചെയ്ത കക്ഷിയാണ് ആ എഴുപത്തി മൂ ആ എഴുപത്തിരണ്ട് കക്ഷികളിൽപ്പെട്ട ഒരു കക്ഷിയാണ്, നരകം കൊണ്ട് താക്കീത് ചെയ്ത കക്ഷിയാണ് തബ്ലീഗ് ജമാഅത്ത്. ബാറക്കല്ലാഹു ഫീക്കും. എന്നിട്ട് ഷെയ്ഖ് പിന്നെ റഹിമഹുല്ല പറയാണ്, ഈ ജമാഅത്തിൻ്റെ സ്ഥാപകൻ അഥവാ മുഹമ്മദ് ഇലിയാസ് സ്വന്തമായി മതനിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് തബ്ലീഗിൻ്റെ ആറ് കാര്യങ്ങൾ അല്ലെങ്കിൽ സിഫാത്തു സിത്ത എന്നറിയപ്പെടുന്നത്. മൂന്ന് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം, നാൽപ്പത് ദിവസം, നാല് മാസം എന്നിങ്ങനെ തബ്ലീഗിന് പോകുന്നതിന് കൃത്യമായ ദിവസങ്ങൾക്ക് എണ്ണം നിശ്ചയിച്ച് അവർക്ക് മതമായി നൽകി. ഇദ്ദേഹം മതമായി നിശ്ചയിച്ച് കൊടുത്തതെന്തോ അതാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വ്യക്തമായ തെളിവോടെ കഴിഞ്ഞ ദർസുകളിൽ മനസ്സിലാക്കിയതാണ്.
മുഹമ്മദ് ഇലിയാസ് സ്വപ്നം കണ്ടതും ഒക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കിയതാണ്. അങ്ങനെ തബ്ലീഗ് ജമാഅത്തും അതുപോലെ പിന്നീട് വന്ന കക്ഷികൾ അവർക്കൊക്കെ സ്ഥാപക നേതാക്കളുണ്ടെന്നും അവർ പറയുന്നതും അവരുടെ രീതിയും ആ സ്ഥാപ സ്ഥാപക നേതാക്കളുടെ കൂടെ വേറെയും കുറേ നേതാക്കന്മാരും പണ്ഡിതന്മാരും ഉണ്ടാവും. അവരുടെ വിശ്വാസം, അവരുടെ രീതി, അവരുടെ തത്വം, അതാണ് അവർ പഠിപ്പിക്കുക, അതാണ് അവർ പിന്നെ സ്വീ സ്വീകരിച്ചിരിക്കുന്നത്, അതാണ് അവർ അവരുടെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അതാണ് പ്രചരിപ്പിക്കുക. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലഫുസ്സാലിഹങ്ങളുടെ മാതൃകയിൽപ്പെട്ടതല്ല, അതിന് വിരുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബാക്കളോ റളിയല്ലാഹു അൻഹും അവരും സഹാബാക്കളും കുറേ തത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ തത്വങ്ങളൊന്നും മിക്കതും എന്താണ് ഈ പിന്നീട് വന്ന ഈ സ്ഥാപക നേതാക്കളോ ഈ ഉണ്ടാക്കിയ സംഘടനയോ അതിൻ്റെ ആളുകളോ അവരുടെ കൂടെയുള്ള പണ്ഡിതന്മാരോ ഒന്നും അത് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് വ്യക്തമായ വേർതിരിവ് സലഫുകൾക്കിടയിലും ഈ ബിദ്അത്തിന്റെ കക്ഷികൾക്കിടയിലും സമസ്ത അടക്കമുള്ള കക്ഷികൾക്കിടയിലും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതുകൊണ്ട് യാതൊരു ആശയക്കുഴപ്പവുമില്ല. നമുക്ക് സത്യം സത്യം അവരുടെ അടുത്ത് ഈ ബിദ്അത്തിന്റെ കക്ഷികൾക്കില്ല എന്നും, കാരണം അവർ സലഫുസാലിഹങ്ങളുടെ മാർഗത്തിൽ നിന്ന് ഭിന്നിച്ച കക്ഷികളും സംഘടനകളുമാണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. എന്നിട്ട് ഷെയ്ഖ് റഹിമഹുല്ലാ പറയാണ്, തീർച്ചയായും അവർ തിന്മയെ തൊട്ട് വിരോധിക്കാത്തവരാകുന്നു. ഒരാൾ ഏതു തരം തിന്മ ചെയ്താലും അതിനെക്കുറിച്ച് അവർ അവർ വ്യക്തമായി ഒന്നും പറയുകയില്ല. കാരണം തിന്മകളെ തൊട്ട് തടയൽ അത് ഹിക്മത്തിനെതിരാവുമെന്ന് അവർ കരുതുന്നു. എന്നാൽ അള്ളാഹു, അപ്പോൾ ഇതും നമ്മൾ തെളിവോടെ വായിച്ചതാണ് മുഹമ്മദ് ഇലിയാസിൻ്റെ പിന്നെ ജീവിതത്തെക്കുറിച്ച് അബുൽ ഹസൻ അലി അലി നദവി എഴുതിയതിലൊക്കെ രേഖപ്പെട്ട് വെച്ചത് നമ്മൾ കണ്ടതാണ്. ഉറൂസിന് പോയതിനെ തടഞ്ഞില്ല, ഏരസിനെ കുറിച്ച് ഞാൻ പഠിച്ചില്ല, എനിക്കറിയില്ല, ഇങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് പണ്ഡിതന്മാർക്ക് അതൊക്കെ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് അവരെ തിന്മയെ തൊട്ട് തടയൂല, വിരോധിക്കൂല. ബാറക്കല്ലാഹു ഫീക്കും. എന്നാൽ എന്നിട്ട് ഷെയ്ഖ് റഹിമഹുല്ലാ പറയാണ്, അള്ളാഹു ഖുർആനിലൂടെ അറിയിക്കുന്നത് ബനു ഇസ്രായേൽ സമുദായത്തിലെ ആളുകൾ തിന്മകൾ പരസ്പരം വിരോധിക്കാത്തത് കാരണം അള്ളാഹുവിൻ്റെ ശാപത്തിന് പാത്രമായി തീർന്നുവെന്നാണ്. അള്ളാഹു പറഞ്ഞു, ഇസ്രായേൽ സന്തതികളിലെ സത്യനിഷേധികൾ ദാവൂദിൻ്റെയും മറിയമിൻ്റെയും മകൻ ഈസയുടെയും നാവിലൂടെ ശപിക്കപ്പെട്ടിരിക്കുന്നു. അവർ അനുസരണക്കേട് കാണിക്കുകയും അതിക്രമം കൈക്കൊള്ളുകയും ചെയ്തതിൻ്റെ ഫലമത്രേ അത്. അവർ ചെയ്തിരുന്ന ദുജ ദുരാചാരത്തെ അവർ അന്യോന്യം തടയുമായിരുന്നില്ല.
അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ചീത്ത തന്നെ. ബാറക്കല്ലാഹു ഫീക്കും. ഇത് സൂറത്ത് മായിദ അഞ്ചാം അധ്യായം എഴുപത്തെട്ട് എഴുപത്തൊമ്പത് വചനങ്ങളാണ്. അപ്പം എന്താണ്? അള്ളാഹിൻ്റെ ശാപത്തിന് കാരണമാകുന്നവരാണ് തിന്മ തടഞ്ഞിട്ടില്ലെങ്കിൽ. അള്ളാഹിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ശാപം എന്ന രീതിയിൽ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നരകശിക്ഷയ്ക്ക് കാരണമാകുന്ന തിന്മയാണ്. എന്നിട്ട് ഷെയ്ഖ് ചോദിക്കുകയാണ്, അപ്പോൾ അള്ളാഹുവിനേക്കാൾ കൂടുതൽ അറിവുള്ളവർ അവരാണോ അതോ തബ്ലീഗ് ജമാഅത്താണോ? കാരണം അള്ളാഹു പറഞ്ഞെന്താ? തിന്മ തടയണം, തിന്മ വിരോധിക്കണം അല്ലേ? എന്നിട്ട് അള്ളാഹിൻ്റെ ശാപം ഉണ്ടാവുന്ന പറഞ്ഞു തിന്മ വിരോധിച്ചിട്ടില്ലെങ്കിൽ. തബ്ലീഗുകാരോ അത് അവർ ചെയ്യുന്നില്ല, ഹിക്മത്ത് കാരണം ചെയ്യണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആർക്കാണ് അറിവുള്ളത്? അള്ളാഹ്ക്കാണോ അതോ തബ്ലീഗുകാർക്കാണോ? ആവുതുമില്ല. അപ്പോൾ ഇത് അഹ്മദ് ബിൻ യഹ്യ അൽ നജ്മിയുടെ പുസ്തകത്തിൽ നിന്ന് അൽ മൗറിദ് അൽ അദബ് അൽ സലാൽ അധ്യായം പത്തിൽ കൊടുത്തതാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഈ ഫത്വകളുടെ അറബി വചനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തബ്ലീഗ് ജമാഅത്ത് ഭാഗം രണ്ട് എന്നതിൻ്റെ അടിയിലുള്ള ലിങ്ക് തുറന്നാൽ കിട്ടും. ഞാൻ അവിടെ നിർത്താണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.